ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ പുതിയൊരു വീഡിയോ, പുതിയ വിശേഷം. അപ്പോൾ നമ്മുടെ മമ്മൂക്കയുടെ, ലാലേട്ടൻ്റെ, ഫഹദ് ഫാസിലിൻ്റെ, കുഞ്ചാക്കോ ബോബൻ്റെ ഇവരെല്ലാവരും ചേർന്ന് മൾട്ടി സ്റ്റാർ സിനിമ വരാൻ പോവുകയാണ്. മഹേഷ് നാരായണൻ്റെ സംവിധാനത്തിൽ വരാൻ പോകുന്ന സിനിമ ശ്രീലങ്കയിലാണ് ഷൂട്ടിങ്. ലാലേട്ടൻ ഇന്ന് ഷൂട്ടിങ്ങിന് പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത് ശ്രീലങ്കയിലേക്ക്. അതുപോലെ തന്നെ മമ്മൂക്ക അവിടെ ഉണ്ടെന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. മൂന്ന് മാസത്തെ ഷൂട്ടിങ്ങാണ് മമ്മൂക്കയ്ക്ക് മമ്മൂക്ക കൊടുത്തിട്ടുള്ളത്. ഡേറ്റ് കൊടുത്തിട്ടുള്ളത് മൂന്ന് മാസം ഡേറ്റാണ് കൊടുത്തിട്ടുള്ളത്. ലാലേട്ടൻ ഒരു മാസത്തെ ഡേറ്റാണ് കൊടുത്തിട്ടുള്ളത് എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് കേട്ടോ. എന്താ സംഭവം എന്നറിയില്ല. ഗംഭീര സിനിമയാണെന്ന് പറയണത്, അടാർ സിനിമ എന്നാണ് പറയണത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. മഹേഷ് നാരായണൻ്റെ സിനിമയായ കാരണം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കാം. എന്തായാലും മമ്മൂക്കയും ലാലേട്ടനും ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനൊക്കെ കൂടി ചെയ്യുന്നത് മഹേഷ് നാരായണൻ്റെ സിനിമയല്ല, എന്തായാലും നന്നാവുമെന്ന് വിചാരിക്കാം. അതിനിടയിൽ മോഹൻലാൽ ഫാൻസുകാർ കളിയാക്കിയിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു, മമ്മൂക്കയ്ക്ക് നൂറ് കോടി സഹായം, മമ്മൂക്കയ്ക്ക് ഒരു നൂറ് കോടി അടുപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായം ചെയ്യുന്നത് അത്ര ലാലേട്ടൻ ഈ സിനിമയിൽ അഭിനയിക്കുന്നത് മമ്മൂട്ടി മമ്മൂട്ടിയെ കൊണ്ടൊരു നൂറ് കോടി അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. മമ്മൂട്ടിക്ക് ഇതുവരെ മമ്മൂക്കയ്ക്ക് നൂറ് കോടി ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരു സഹായം ചെയ്യുന്നതാന്നൊക്കെ പറഞ്ഞിട്ട് ട്രോൾ പോസ്റ്റൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇത് വളരെ മോശമായി പോയി. മൊത്തത്തിൽ മോഹൻലാൽ ഫാൻസിനെ നമ്മൾ പറയുന്നില്ല, അതിൽ ഏതോ കൂതറ ചെയ്തിട്ടുള്ള കാര്യമാണെന്ന് വിശ്വസിക്കാം പോസ്റ്റ് അടിച്ചിട്ടുള്ളത്. ഞാനതിനെ പറ്റിയൊരു വീഡിയോ ചെയ്തതാണ്, പിന്നെ വേണ്ടാന്ന് വെച്ചു. ഫുൾ അത് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞതായിരുന്നു, പോസ്റ്റ് ചെയ്തതായിരുന്നു. ഫൈനൽ ടൈമിൽ ഞാനത് വേണ്ടാന്ന് വിചാരിച്ചു. ഇപ്പോൾ പറയാൻ കാരണം എന്താണ്, പറഞ്ഞു വന്നപ്പോൾ പറഞ്ഞതാണ്. അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. കാരണം നല്ലവരായ ഫാൻസ് രണ്ടുപേർക്കുണ്ട്, മോശം ഫാൻസ് രണ്ടുപേർക്കുണ്ട്. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി തേച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല. രണ്ടുപേരും അവർ അത്ര വേണ്ടപ്പെട്ട ആൾക്കാരാണ്. അവർ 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 തമ്മിലുള്ള ബന്ധം നമ്മൾ ആളുകൾ തമ്മിലുണ്ടായിരിക്കില്ലേ. വെറുതെ അവരെ പറ്റി കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതേപോലെ തന്നെ മോഹൻലാലിൻ്റെ സിനിമയിൽ, മോഹൻലാലിൻ്റെ എമ്പുരാനിൽ മമ്മൂക്ക ക്യാമിയോ റോളിൽ വരുന്നുള്ള കാര്യം പറയുന്നത് കേൾക്കാറുണ്ട്. ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. കാരണം അവർ എന്തായാലും ഒന്നിച്ച് നിന്ന് കാര്യങ്ങൾ ചെയ്യാനുള്ള പ്ലാനുകളും കുറേ കാര്യങ്ങൾ ചെയ്യുന്നെന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അവരിനി ഒറ്റക്കെട്ടായിട്ടാണ് നീങ്ങാൻ പോകുന്നത്. അപ്പോൾ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി ആരും തേക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും എല്ലാവരും സിനിമ വിജയിക്കട്ടെ. ലാലേട്ടൻ്റെ ആയാലും മമ്മൂക്കയുടെ ആയാലും എല്ലാ സിനിമകളും വിജയിക്കട്ടെ. നമുക്ക് പ്രത്യേകിച്ച് ആരോടും വൈരാഗ്യമൊന്നുമില്ല. പക്ഷേ നമ്മളെ തേച്ചൊട്ടിക്കുമ്പോഴാണ് നമ്മൾ ഇങ്ങനെ വിഷമങ്ങൾ പറയാറുള്ളത്. എന്തായാലും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നമ്മൾ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.